ശാന്തമീ രാത്രിയിൽ അന്തിമാനം പൂത്ത പോലെ
മാണിക്യക്കുയിൽ
മലയാളികളുടെ ഏറ്റവും സുഖമുള്ള കാലഘട്ടത്തിന്റെ ഓർമ്മകൾ ബാക്കി വെച്ചാണ് എസ് പി വെങ്കിടേഷ് വിട പറയുന്നത്.
വിളങ്ങി നിൽക്കൂ.
അദ്ദേഹത്തിന് ഒരു ട്രിബ്യൂട്ട്. ഒരു കാലത്ത് ഞങ്ങൾ മലയാളികളുടെ എ ആർ റഹ്മാനും വിദ്യാസാഗറും ഇളയരാജയും ഒക്കെ എസ് പി വെങ്കിടേഷ് ആയിരുന്നു. മറക്കാൻ പറ്റുമോ? എൺപത്തൊന്നിൽ പ്രേമയുദ്ധം എന്ന തെലുഗു ചിത്രത്തിനാണ് എസ് പി ബി സ്വതന്ത്രനായി ആദ്യം മ്യൂസിക് ചെയ്തത്. ടി പി ബാലഗോപാലൻ എം എയിലാണ് അദ്ദേഹം സ്വതന്ത്രനായി പശ്ചാത്തല സംഗീതം നിർവഹിച്ചത്.
വിണ്ണിലെ ഗന്ധർവ വീണകൾ
എൺപത്തി ആറിലെ ലാലേട്ടന്റെ രാജാവിന്റെ മകൻ അദ്ദേഹത്തെ മലയാളത്തിലെ തിരക്കുള്ള പ്രിയപ്പെട്ട സംഗീത സംവിധായകനാക്കി.
സംഗീതമേ സംഗീ ദേവാംഗനേ ദേവ
പിന്നെ ഒരു പത്ത് പതിനാല് വർഷത്തോളം മലയാളത്തിൽ എസ് പി വെങ്കിടേഷ് യുഗം തന്നെയായിരുന്നു.
കുഞ്ഞിക്കിളിയേ പഴയൊരു പാട്ടിലെ കുല
നൂറിലധികം ഗാനങ്ങളാണ് അദ്ദേഹം മലയാളത്തിന് മാത്രം സമ്മാനിച്ചത്.
മഴവിൽ പന്തലിൽ
മഞ്ഞിൽ പൂത്ത സന്ധ്യ
പ്രണയതരംഗം നിലവിലും
കറുകവയൽ
സത്യം പറഞ്ഞാൽ എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിന്റെ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ തന്നെ അത് എസ് പി വെങ്കിടേഷ് ആണെന്നും പറയാം.
പെയ്യാൻ വാ
ഓലത്തുമ്പിൽ ചാഞ്ചാടി
ഒരു തരി കസ്തൂരി
മലരമ്പൻ തഴുകും ബാഗി ജീൻസും ഷൂസും അണിഞ്ഞു
വെഞ്ചാമരം വീശിയ കിളിയും കാറ്റും
ചിത്ര ചേച്ചി ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയത് അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിലാണ്.
തിരിച്ചെത്തും കാറ്റേ കൊതിച്ച് പൂങ്കാറ്റേ ഒന്നുരിയാടാൻ കൊതിയായി മിന്നൽ വന്നതും ഓണനാളിൽ താഴെ ഗോപുരമേടയിൽ ഇല്ലലമാലകൾ പൂത്താൻ മേഘമേ പൂട്ടിയുറങ്ങി പല കോടി
എസ് പി ബിയുടെ ദുഃഖഗാനങ്ങൾ ആരെയും ഇമോഷണൽ ആക്കും.
മുറിവേറ്റ പൈകിളിക്കും
നിലാവേ മായുമോ നീയുറങ്ങിയോ നിലാവേ
സ്വന്തമെന്ന സാന്ത്വനത്തിൻ ഇഴമല്ലിപ്പൂവുറങ്ങി പകലിൽ
അലയും കാറ്റിൻ ഹൃദയം നിലാവിനും ഒരു
എസ് പി ബിയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ നൽകുന്ന ഫീലിംഗ്സ് അത് വേറെ ലെവലാണ്.
പാതിരാക്കിളി വെണ്ണിലാവാ തുമ്പി പാടിക്കും നീർവി പൂമാരി.
കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളി മലച്ചെരുവിലെ
നല്ല നാള് പിറന്നാൾ.
അങ്ങനെ ഓർമ്മകൾ ഓടക്കുഴലൂതുമ്പോൾ മാഞ്ഞുപോയത് മറ്റൊരു സംഗീത നിലാവാണ്.
ഓർമ്മകൾ ഓർമ്മകൾ.